വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണ. കാമുകൻ അശ്വിൻ ഗണേശിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ദിയയെ ഏറ്റവും സന്തോഷവതിയായി കാണുന്നത് ഇപ്പോഴാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. സുഹൃത്തുക്കളായിരുന്നു അശ്വിനും ദിയയും. പതിയെ പ്രണയത്തിലാവുകയായിരുന്നു. അശ്വിനുമായി സൗഹൃദത്തിലായിരുന്ന സമയത്ത് ദിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ട്. വൈഷ്ണവ് എന്ന മുൻ കാമുകനൊപ്പമുള്ള യൂട്യൂബ് വീഡിയോകളിൽ അശ്വിനെയും കാണാം. എന്നാൽ കുറച്ചു കാലങ്ങൾക്കുള്ളിൽ എല്ലാം മാറിമറിഞ്ഞു. വൈഷ്ണവുമായി ദിയ പിരിഞ്ഞു. പിന്നീട് അശ്വിനുമായി അടുത്തു. അശ്വിനെക്കുറിച്ച് ഇപ്പോൾ മിക്കപ്പോഴും ദിയ വാചാലയാകാറുണ്ട്. മുൻ ബന്ധങ്ങളിലെല്ലാം താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്ന് ദിയ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അശ്വിൻ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമുള്ള മാറ്റത്തെക്കുറിച്ചും ദിയ സംസാരിച്ചു. ദിയയെ മനസ്സിലാക്കി ഒപ്പം നിൽക്കുന്ന പങ്കാളിയാണ് അശ്വിനെന്ന് ദിയയുടെ ഫോളോവേഴ്സും പറയുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ദിയയുടെ മുൻ കാമുകനെയും അശ്വിനെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ദിയയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന വൈഷ്ണവിനെയാണ് വീഡിയോയിൽ കാണുന്നത്. പിന്നാലെ അശ്വിൻ ദിയയോട് കാണിക്കുന്ന സ്നേഹവും വീഡിയോയിൽ കാണിക്കുന്നു. വീഡിയോയ്ക്ക് ദിയ കൃഷ്ണ കമന്റും ചെയ്തിട്ടുണ്ട്. കയ്യടിയുടെ ഇമോജിയാണ് ദിയ കമന്റിട്ടത്. തന്റെ മുൻബന്ധം തകർന്നതിനെക്കുറിച്ച് ദിയ നേരത്തെ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചിട്ടുണ്ട്. എന്റെ വീട്ടുകാർ പോലും വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ബോറടിക്കുമ്പോൾ ബോയ്സിനെ മാറ്റുന്നു എന്ന പോലെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഡേറ്റ് ചെയ്യുന്നവർക്ക് ബോറടിക്കുമ്പോൾ അവർ എന്നെ മാറ്റുന്നതാണ്. കൂടെ കൊണ്ട് നടന്ന് എന്നെ കന്നിയാക്കിയിട്ട് ബിരിയാണിയോ ഫ്രൈഡ് റൈസോ കാണുമ്പോൾ അവർ അതിന്റെ പിന്നാലെ പോകുന്നതാണ്. കയ്യിലിരിക്കുന്നത് കഞ്ഞിയാണെങ്കിലും അതിൽ ഇത്തിരി പയറും ചമ്മന്തിയും കൂട്ടി കൂടെ വെക്കുന്ന ആളാണ് ഞാൻ. എങ്ങനെയെങ്കിലും എക്സൈറ്റ് ആക്കാൻ നോക്കും. എന്തൊക്കെ കണ്ടിട്ടും സഹിച്ച് സഹിച്ച് പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ കൂടെ നിന്നിട്ടുണ്ട്. ഡേറ്റ് ചെയ്തവരെ കല്യാണം കഴിച്ച് what A love story എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പയ്യന്മാർക്കൊന്നും അതിന് താല്പര്യമില്ലായിരുന്നെന്നും ദിയ തുറന്നു പറഞ്ഞു. തന്നെ മാത്രം മതിയെന്ന് കരുതുന്ന ഒരാളെ കണ്ടാൽ അന്ന് താൻ വിവാഹം ചെയ്യുമെന്നും ദിയ പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലൊരു പങ്കാളി ദിയയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. സെപ്റ്റംബർ മാസത്തിലാണ് ദിയ അശ്വിൻ വിവാഹം. കഴിഞ്ഞ ദിവസം ബ്രൈഡൽ ലുക്ക് ട്രയൽ ചെയ്തതിന്റെ വീഡിയോ ദിയ പങ്കുവെക്കുകയുണ്ടായി. ദിയയുടെ ചേച്ചി നടി അഹാന കൃഷ്ണ കരിയറിലെ തിരക്കുകളിലാണ്.